മാതൃകാപരമായ തീരുമാനം നടപ്പിലാക്കി ആലപ്പുഴ ജില്ലയിലെ കിഴക്കൻ പ്രദേശമായ ആദിക്കാട്ടുകുളങ്ങരയിലെ മുസ്ലിം ജമാഅത്ത് ലഹരിക്കെതിരെ നടപടിയെടുത്താണ് മാതൃകയായി ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്. കേരളത്തിലാദ്യമായിട്ടാണ് ഒരു മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഇത്തരമുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ലഹരിയുടെ ഉപയോഗത്തെയും കച്ചവടത്തിനും കടിഞ്ഞാണിട്ടുകൊണ്ടാണ് പുതിയ നീക്കം. ഈ ജമാഅത്തിൽ നാലായിരത്തിനുമേൽ കുടുംബങ്ങളാണ് താമസിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജമാഅത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരംഗം ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിലോ ലഹരിയുടെ വിപണനത്തിൻ്റെ പേരിലോ ലഹരി കയ്യിൽ വെച്ചതിൻ്റെ പേരിലോ police F I R register ചെയ്താൽ ആ അംഗത്തിന് അൻപതിനായിരം രൂപ പിഴയും അയാൾ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ വിവാഹവുമായി ജമാഅത്ത് കമ്മിറ്റി സഹകരിക്കില്ലെന്നുമുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പ്രാരംഭ നടപടി മാത്രമാണെന്നും തുടർന്ന് ശക്തമായ നടപടി ലഹരിക്കെതിരെ ഉണ്ടാകുമെന്നും ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് സജീവ് പൈനിമൂട്ടിലും ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖും കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും അറിയിച്ചു.
സ്നേഹത്തിലും ധാർമ്മിക മൂല്യങ്ങൾക്കും അധിഷ്ഠിതമായ ഒരു പുത്തൻ തലമുറയെ കൈപിടിച്ചുയർത്തുന്നതിൻ്റെ ഭാഗമായി തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ജമാഅത്തായ ആലപ്പുഴ ജില്ലയിൽ ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി എടുത്ത കമ്മിറ്റി എടുത്ത തീരുമാനപ്രകാരം മദ്യലഹരിക്കെതിരെ ക്യാമ്പയിൻ്റെ ഭാഗമായി ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം മുസ്ലിം സമാജത്തിൽ പെടുന്ന അംഗം മദ്യം ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിലോ ലഹരി കൈവശം വെച്ചതിൻ്റെ പേരിലോ വിപണനം നടത്തിയതിൻ്റെ പേരിലോ police F I R register ചെയ്താൽ അദ്ദേഹത്തിന് അൻപതിനായിരം രൂപ പിഴ ഈടാക്കാൻ ജമാഅത്ത് കമ്മിറ്റി തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിവാഹവുമായി സഹകരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനവുമായി മുമ്പോട്ട് സഹകരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനവുമായിട്ടാണ് ജമാഅത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മാരകമായ മദ്യ മയക്കുമരുന്ന് ലഹരികൾക്കെതിരെ മാതൃകാപരമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹനഫി മുസ്ലിം ജമാഅത്തായ ഹിദായത്തുൽ ഇസ്ലാം സമാജ മുസ്ലിം ജമാഅത്ത് ആദിക്കാട്ടുകുളങ്ങര. ഏകദേശം നാലായിരത്തിലേറെ കുടുംബങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ ഈ ജമാഅത്തിൻ്റെ കീഴിൽ മുപ്പത് ശതമാനത്തോളം ചെറുപ്പക്കാരാണ് അധിവസിക്കുന്നത്. ഈ ചെറുപ്പക്കാരെ ലഹരിയുടെ മാർഗത്തിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായൊരു തീരുമാനമാണ് ഈ ബലിപെരുന്നാളിന് മുന്നോടിയായി കൂടിയ ജമാഅത്ത് പരിപാലന സമിതി ഏറ്റെടുത്തിട്ടുള്ളത്. ഈ പരിപാലന സമിതിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ജമാഅത്തിൻ്റെ അധീനതയിൽ കഴിയുന്ന ജമാഅത്ത് അംഗങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിൽ മദ്യ മയക്കുമരുന്ന് വിപണനമോ ഉപയോഗമോ കൈവശം വെക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ അവരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് അവരുടെ പേരിൽ എഫ് ഐ ആർ ഇടുകയും ചെയ്താൽ ജമാഅത്ത് കമ്മിറ്റി ആ അംഗത്തിന് അമ്പതിനായിരം രൂപ പിഴയും അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ വിവാഹത്തിൻ്റെ യാതൊരുവിധ ചടങ്ങുകളിലും സഹകരിക്കേണ്ടതില്ല എന്നും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നിരന്തരമായി നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി നടത്തി വരാറുള്ള ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ചുവടുവെപ്പായിട്ടാണ് ഈ ഒരു തീരുമാനത്തെ ജമാഅത്ത് കമ്മിറ്റി കാണുന്നത്. ജമാഅത്ത് അംഗങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ സഹകരണവും പിന്തുണയുമാണ് ഈ പ്രധാനപ്പെട്ട തീരുമാനത്തിന് ഇന്നേ വരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് ജമാഅത്ത് അംഗങ്ങളിൽ ഈ ലഹരിയോടുള്ള ഒരു വിമുഖത നമുക്ക് സമീപകാലങ്ങളിലായി കാണാനും അത്തരത്തിലുള്ള കേസുകൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യാതെ കുറേ നാളുകളായി റിപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥയും നമുക്ക് സംജാതമായിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം ഇതോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ജമാഅത്ത് കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി.